ഇത് മൻസൂർ ഭായിയാണ്. മൂപ്പര് ഇവിടെ അത്തർ ഷോപ്പാണ്. മൂപ്പരെ കാണാൻ വന്നതാണ്. അപ്പോഴാണ് ഇപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ മൂപ്പര് കാണിച്ചു തന്നത് കേട്ടോ. മുഴുങ്ങലങ്ങാട് ബീച്ച് എന്നാണ് പറയാ?
മുഴപ്പിലങ്ങാട് ബീച്ച്.
എന്താ ബീച്ച്?
മുഴപ്പിലങ്ങാട്.
മുഴുപ്പലങ്ങാട് ബീച്ച്. പാലക്കാട് ടിപ്പുവിൻ്റെ കോട്ട നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചുറ്റുമതിൽ. അവ അങ്ങനെ ആ രീതിയിലുള്ള ഒരു മതിലാണിത് ഈ കാണുന്നത്. കോട്ടകൾക്കൊക്കെ ഈ ചുറ്റുമതിൽ അനിവാര്യമാണ്. ഇത് വളരെ നിഗൂഢമായിട്ട് ഒളിച്ചു നിന്നിട്ടേ ഇവിടുന്ന് ശത്രുവിനെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ചെറിയ സ്ഥലമൊക്കെയാണിത്. കോട്ടൻ്റെ മൂലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ എന്തൊക്കെ വിശേഷം, സുഖല്ലേ? ഞാൻ ഇവിടെ കണ്ണൂരാണല്ലോ ഇപ്പോൾ. അപ്പോൾ എന്തൊക്കെ വിശേഷം, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂരിലെ തലശ്ശേരിയാണുള്ളത്. ഇന്നലെയല്ല, കഴിഞ്ഞ വീഡിയോ നമ്മൾ അറക്കൽ തറവാടുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യം ചെയ്തിരുന്നത്, അതിൻ്റെ ബാക്കിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളുള്ളത് കൂത്തുപറമ്പ്, അതായത് കണ്ണൂരിലെ കൂത്തുപറമ്പ്. ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തത് ഇവിടെയാണ്. അതായത് ഇതൊരു ക്വാർട്ടേഴ്സാണ്. എൻ്റെ സുഹൃത്തിൻ്റെ ജ്യേഷ്ഠൻ പോലീസാണ്. ആ പോലീസ് താമസിക്കുന്ന ക്വാർട്ടേഴ്സിലാണ് ഇന്നലെ ഞങ്ങൾ താമസിച്ചത്. മൂപ്പർ ഇന്നലെ ലീവായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് അവിടെ എന്ത് ചെയ്തു, താമസിക്കാൻ അവസരം കിട്ടി. ഇനി ഇവിടെ നിന്ന് ചെയ്യണം, നമ്മൾ നേരെ പോകുന്നത് തലശ്ശേരിയിലേക്ക് ബസ് കയറണം. കൂത്തുപറമ്പിൽ നിന്ന് തലശ്ശേരിക്ക് ബസ് കയറണം. പിന്നെ അവിടെ തലശ്ശേരി കോട്ട ഒന്ന് പോയി കാണാണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാണ്ട്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി. അപ്പോൾ നമ്മൾ ക്വാർട്ടേഴ്സിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ എന്ത് ചെയ്യണം, തലശ്ശേരിക്കുള്ള ബസ് കയറാൻ കുറച്ച് നടക്കാണ്ട് ഇവിടെ. ഇത് കൂത്തുപറമ്പ്, ഇതിൻ്റെ ബാക്കിൽ കാണുന്ന കൂത്തുപറമ്പ് സ്റ്റേഡിയം കേട്ടോ. ഇവിടെ നിന്ന് നേരെ നമ്മൾ എന്ത് ചെയ്യണം, ബസ് കയറിയിട്ട് പിന്നെ കോട്ട, തലശ്ശേരി കോട്ടയിലേക്ക് നമ്മൾ പോവും. അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് വിശദീകരിച്ചും. അപ്പോൾ പിന്നെ ഇതിൻ്റെ, അതായത് നമ്മൾ ഈ അറക്കൽ തറവാടും കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇതിന് മുന്നിട്ടിട്ടുണ്ട്. ഇതിന് മുന്നുള്ള വീഡിയോ, ആ വീഡിയോ പോയിട്ടൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ കാണാം, ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നത് ഇപ്പോൾ തലശ്ശേരി കോട്ടയിലാണ്. അതിൻ്റെ മുൻഭാഗമാണത്. രണ്ട് കോണി ഇതേപോലെ ഉണ്ട്. ഇടത്തെ ഭാഗത്തുനിന്ന് കയറാൻ കഴിയും, വലത്തെ ഭാഗത്തുനിന്ന് കയറാൻ കഴിയും. അങ്ങനെ കയറി കഴിഞ്ഞ് ഉൾഭാഗത്തെത്തും. ഉൾഭാഗത്ത് നമ്മൾ ഇതേപോലെ പഴയ കുറേ കെട്ടിടങ്ങളാണ്, ഒരു ഓട് വേഞ്ഞ കുറച്ച് കെട്ടിടങ്ങൾ, പഴയ പുരകളൊക്കെ പോലെ. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട് ഇവർ, ഇതേപോലെ ഓരോരോ അതിൻ്റെ ഡീറ്റെയിലെ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കേരളത്തിലെ കോട്ടകൾ എവിടെയൊക്കെയാണ് ഉള്ളത്, എവിടെയൊക്കെയാണ് കോട്ടകൾ, ഏതൊക്കെ ഭാഗങ്ങളിലാണെന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, മാപ്പ് ചെയ്തിട്ടുണ്ട്.
തമിഴ്നാട് അല്ലേ?
അതിൽ തമിഴ്നാട് കർണാടകയും കാണുന്നുണ്ട്.
കേരളത്തിലെ
കാരണം തമിഴ്നാട് കർണാടക ഈ കേരളത്തിൻ്റെ അതിർത്തി പങ്കിടുന്ന രണ്ട് സംസ്ഥാനങ്ങളായതുകൊണ്ടാവണം അതിവിടെ പ്രത്യേകിച്ച് പ്രതിപാദിക്കാൻ കാരണം.
നമ്മളെ പാലക്കാടുണ്ട്. പാലക്കാട്
അത് കേരളത്തിന് പുറത്താണ് കാണുന്നത്. പിന്നെ ഇങ്ങനെ ധാരാളം എന്താ പറയുക, ഗാർഡൻ. ഇപ്പോൾ കാണികളൊക്കെ, അതായത് സന്ദർശകരൊക്കെ വരുന്നതുകൊണ്ട് ഇരിക്കാനും കാറ്റ് കൊള്ളാനൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേര സമയത്താണ് ധാരാളം ആളുകൾ ഇവിടെ വരുന്നതായിട്ട് കാണുന്നത്.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനെ മൊത്തം ചുറ്റിക്കറങ്ങി ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഈ തലശ്ശേരി കോട്ടയെ സംബന്ധിച്ച് എനിക്ക് വല്ലാതെ കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ എന്താ പറയുക അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഗൂഗിൾ ചെയ്ത് കിട്ടിയ കാര്യം ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഇവിടെ മുറ്റത്തന്നെ ഒരു സംഭവമുണ്ട്. അതായത് ഇതൊരു ആയുധമാണ്, പീരങ്കി പോലത്തെ സംഭവമാണ്. ഇത് ഇവരിതിൽ ഇംഗ്ലണ്ട് എന്നൊക്കെ എഴുതി കാണുന്നുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ പാർട്സാണ്, ഇത് മൊത്തത്തിൽ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അത് ഇവരിവിടെ എന്താ പറയുക ഒന്ന് വെച്ചിട്ടുണ്ട് ഒരു പുരാവസ്തു പോലെ.
ജയിലാണിത്. ടിപ്പുവിന്റെ കോട്ടയിലെ ജയിലാ സാധ്യതയുണ്ടല്ലേ?
17, 18 നൂറ്റാണ്ടിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട യൂറോപ്യൻ വ്യാപാര കേന്ദ്രമായിരുന്നു ഈ തലശ്ശേരി, ഈ കണ്ണൂർ, മാഹി എന്നൊക്കെ പറയുന്നത്.
ആ, സാധ്യതയുണ്ട്. ജയിലിന്റെ ഒരു ഇതാണ് കണ്ടിട്ട് തോന്നുന്നത്.
മാഹിയുടെ പഴയ പേര് മയ്യഴി എന്നാണ്. മയ്യഴിയിലാണ് ഈ ഫ്രഞ്ചുകാർ ഇവരുടെ പ്രവർത്തനം കേന്ദ്രീകരിച്ചത്.
ലോക്കല്ല സാധനം.
അങ്ങനെ 17-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തുടക്കം കുറിച്ചു.
ടിപ്പു സുൽത്താന്റെ ഈ തലശ്ശേരിത്തെ ഈ കോട്ട നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
അക്കാലത്ത് തലശ്ശേരി അല്ലെങ്കിൽ ഈ ഭാഗങ്ങളൊക്കെ ഭരിച്ചിരുന്നത് കോലത്തിരി തമ്പുരാനാണ്. കോലത്തിരി തമ്പുരാൻ്റെ അനുവാദത്തോടെ അവരുടെ ഫാക്ടറി സ്ഥാപിച്ചു. ഫുള്ള് ചെങ്കല്ലാട്ടാ, ചെങ്കല്ലോണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മളിങ്ങനെ വന്നപ്പോൾ കുറേ റീൽസ് ഷോർട്ട് വീഡിയോ എടുക്കാൻ കുറച്ച് പെൺകുട്ടികൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ഉണ്ടായപ്പോൾ നമ്മളാണ് പോയില്ല, നമ്മൾ തിരിഞ്ഞിങ്ങോട്ട് പോന്നു.
കോട്ടന്റെ ഏറ്റവും മുകളിലത്തെ
ഇത് കോട്ടയുടെ ഏറ്റവും മുകളിലത്തെ ഭാഗം കേട്ടോ, ഏറ്റവും മുകളിലെ ഭാഗം. ഈ കല്ല് വെച്ച രീതി ഉണ്ടെങ്കിൽ നല്ല വീതിയിൽ വെച്ചിട്ടുള്ളത്. കോട്ട ആക്രമിച്ചാലും നമുക്കെന്ത് സംഭവിക്കരുത് എന്നുള്ള രീതിയിലാണിത് ഇതിൻ്റെ പടവും ഇതിൻ്റെ നിർമ്മാണവും.
സുൽത്താന്റെ മറ്റേ കോട്ട നമ്മൾ എവിടെയാണ്? ഇവിടെ അല്ലേ? കണ്ണൂരല്ലേ? ടിപ്പുവിന്റെ
അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, അങ്ങനെ ഈ ഫാക്ടറി നിർമ്മിച്ചപ്പോൾ അതിനെതിരെ കുറേ എതിരാളികൾ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനെതിരെ കുറേ ആളുകളുണ്ടാവുമല്ലോ.
പാലക്കാട്. പാലക്കാട് ടിപ്പു സുൽത്താന്റെ ജയിലല്ലേ?
അങ്ങനെ ഈ ഫാക്ടറിയെ ആക്രമിക്കാൻ വേണ്ടി കുറേ ആളുകൾ മെനക്കെടുകയും അത് ആക്രമിക്കുകയും ചെയ്തു. അങ്ങനെ കേടുപാടൊക്കെ ഉണ്ടായി, അതങ്ങനെ പോയി.
പക്ഷേ ഇതിന്റെ ഉള്ളിലിങ്ങനെ ഒരു സംഭവമുണ്ട്.
പിന്നെ ഈ കേടുപാടുകൾ ഉണ്ടായതിനു ശേഷം ഞാൻ പറഞ്ഞു, ഈ കോലോത്തിരി തമ്പുരാൻ്റെ അനുവാദത്തോടെ തന്നെയാണ് 1708 വീണ്ടും അവർ ഫാക്ടറി നിർമ്മിച്ചിട്ട് അതിന് സുരക്ഷയ്ക്ക് വേണ്ടി അതിന് ചുറ്റും ഇവർ കോട്ട പണിയുകയുണ്ടായത്.
പാലക്കാട് ടിപ്പുവിന്റെ കോട്ട അതിനേക്കാളും വലിപ്പവും വീതിയും ഉണ്ടാവും. ഇത് തലശ്ശേരിത്തെ ടിപ്പുവിന്റെ കോട്ടയാണ്. അതിൻ്റെ ഒരു എൻഡിങ് ഭാഗമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
അതങ്ങനെയാണ് ഈ കോട്ട അവിടെ ഉണ്ടാകുന്നത് തന്നെ. അപ്പോൾ ഇതിനുള്ളിൽ കാണുന്നതൊക്കെ ഫാക്ടറികളാണ്. ഈ പിന്നെ കുരുമുളക് ഇങ്ങനെയുള്ള നമ്മളെ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ നിർമ്മാണവും അത് വിൽപ്പന, അതിന് വ്യാപാരമാണ് ഇതിനുള്ളിലുള്ള നമ്മൾ പറഞ്ഞ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ.
മതിൽ നമ്മളിപ്പോൾ ഭയങ്കര മതിലൊക്കെ
ഇത് കോട്ടയുടെ ഏറ്റവും മുകളിലത്തെ ഭാഗമാണ്, ഏറ്റവും മുകളിലത്തെ ആ ഭാഗം. അവിടെ ഇതിൽ നോക്കി കഴിഞ്ഞാൽ കടലിലേക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇതേപോലെ ഓരോ മൂലയിൽ കുറേ നിഗൂഢമായ കുറേ തുളകളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും ആയുധങ്ങൾ പുനഃസ്ഥാപിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. പുറത്തുനിന്ന് ഇങ്ങോട്ട് ആക്രമിക്കാനും ഇതേപോലുള്ള ഗുഹകൾ കൂടി ആണ് അവർ പുറത്തുള്ള ആളുകളെ അറ്റാക്ക് ചെയ്യൽ.
ഓരോ ആയുധങ്ങൾ അറ്റാക്ക്
അതിന് വേണ്ടിയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഈ കോട്ടയുടെ സംഭവത്തിലുണ്ട്.
കോട്ടന്റെ മൂലയിലാണ്.
അങ്ങനെ ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏറ്റവും ഉയർന്ന സ്ഥലത്താണുള്ളത്.
പാലക്കാട് ഉണ്ടാവും.
ഇതിനടുത്തൊരു കടൽ തീരമുണ്ട്. ഈ കോട്ടയുടെ ചുറ്റുമതിൽ എന്ന് പറഞ്ഞ ഉയരം 11 മീറ്ററോളം ഉയരമുണ്ട്.
ഈ കാണുന്ന കോട്ടകൾക്ക് മൂലയിലാണ് പോലുള്ള
ചതുര ആകൃതിയിലാണ് ഈ കോട്ടയുടെ ഷേപ്പ് ഉള്ളത്.
പുറം വരെ കാണാനുള്ള
ഈ കടൽ തീരം എന്ന് പറയുമ്പോൾ ഇതിൽ ബ്രിട്ടീഷുകാർ ആദ്യമായി, ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശീയരുമായി ക്രിക്കറ്റ് മത്സരം നടത്തിയ ഒരു കടൽ തീരം കൂടിയാണ് ഇതിനടുത്തുള്ളത്.
ശത്രു
1921 ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി ഈ കോട്ടയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഇപ്പോൾ ഈ കോട്ടയുള്ളത്. അപ്പോൾ ഇതിന് എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും ഇവിടെ ഈ കോട്ടയുടെ അകത്ത് ഒരു ചുമരിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ വായിക്കുന്നവർക്ക് കൃത്യമായിട്ട് വായിക്കാൻ കഴിയും. മലയാളത്തിലും ഹിന്ദിയിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ തലശ്ശേരി കോട്ടയുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഇവിടെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരി.
ഞാൻ മൊഞ്ചനായിട്ട്.
ഇത് മൻസൂർ ഭായി ആണ്. മൂപ്പര് ഇവിടെ അത്തർ ഷോപ്പാണ്. മൂപ്പരെ കാണാൻ വന്നതാണ്. അപ്പോഴാണ് ഇപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ മൂപ്പര് കാണിച്ചു തന്നത് കേട്ടോ. മുഴുങ്ങലങ്ങാട് ബീച്ച് എന്താണ് പറയാ?
മുഴപ്പിലങ്ങാട് ബീച്ച്.
എന്താ beach?
Muzhappilangad.
Muzhappilangad beach, driving beach. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ തലശ്ശേരി കോട്ടയിൽ നിന്ന് നേരെ എത്തിയത് മുഴുപ്പലങ്ങാട് ബീച്ചിലേക്കാണ്. മുഴുപ്പലങ്ങാട് ബീച്ച് എന്നുള്ളത് തലശ്ശേരിയിലുള്ള ബീച്ച് തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വാഹനങ്ങൾ ഈ കടൽ തീരത്ത് കൂടി ഓട്ടിപ്പോവാന്നുള്ളതാണ്. ടയർ താവാ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എത്ര സ്പീഡ് വേണം ഓട്ടാൻ നമുക്ക്. ഇവിടെ ബൈക്കാണെങ്കിൽ 10 റുപ്യ വാങ്ങുന്നുണ്ട്, ഫോർ വീലാണെങ്കിൽ 30 റുപ്യയും വാങ്ങുന്നുണ്ട്. നാട്ടുകാർക്ക് പൈസ വാങ്ങുന്നില്ല. എൻ്റെ കൂടെ ഉള്ളത് മൻസൂറാണ്, മൻസൂർ ബായ്. മൂപ്പർക്ക് ഇവിടെ അത്തർ ഹോൾസെയിൽ ഷോപ്പാണ് പിന്നെ തലശ്ശേരി തന്നെ. മൂപ്പര് വീടും തലശ്ശേരിയിൽ പിണറായി എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ്. മൂപ്പര അത്തർ കടയും അതുപോലെ അത്തറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് അടുത്തൊരു വേറെ ഏതെങ്കിലും പാർട്ടിലായിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ മൂപ്പര് നമ്മളെ സഹായിക്കാൻ വേണ്ടി നമ്മളെ കൂടെ വന്നത് മാത്രം. ഏതായാലും ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുക. ഞാൻ പറഞ്ഞിരുന്നു നമ്മളെ ഈ ചാനലിൽ നമ്മൾ ധാരാളം സംഭവങ്ങൾ കാണിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ കേരളത്തിലെ അമ്പലങ്ങൾ, അതുപോലെ പള്ളികൾ, അതുപോലെ ചർച്ചുകൾ, ഇതിൻ്റെയൊക്കെ ചരിത്രങ്ങളും കാര്യങ്ങളും കാഴ്ചകളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അത് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് വേണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എന്നെ വിളിച്ച് ആൾ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിന്. വീണ്ടും കാണാം. ശരി.